റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തിയ കേരളത്തിന്റെ ഊർജ്ജസ്വലനായ മുഹമ്മദ് റിയാസും നമ്മുടെ പ്രിയങ്കരനായ ജനകീയ എം എൽ എ കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് സ്വീകരിച്ചാനയിക്കുന്ന ഈ പരിപാടിയെ സംബന്ധിക്കാൻ കഴിയുകയാണ്. ആധുനിക രീതിയിൽ നവീകരിച്ച കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിന്റെ ഉദ്ഘാടന കർമ്മം ഏതാനും നിമിഷത്തിനകം കേരളത്തിന്റെ ഊർജ്ജസ്വലനായ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ്.
ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വീതി കൂട്ടി ആധുനിക രീതിയിൽ വികസിപ്പിക്കുന്നതിന് സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കിഫ്ബി ഫണ്ടിൽ നിന്നും അറുപത്തൊന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി ചിലവിൽ ഒന്നാംഘട്ട നവീകരണം പൂർത്തിയാക്കിയ കൊണ്ടോട്ടി- എടവണ്ണപ്പാറ- അഴീക്കോട് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊണ്ടോട്ടി ഏറനാട് നിയോജക മണ്ഡലത്തെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇരുപത് ദശാംശം ഒമ്പത് ആറ് കിലോമീറ്റർ, ഏറെക്കുറെ ഇരുപത്തൊന്ന് കിലോമീറ്റർ നീളമുള്ള ഇവിടെ സൂചിപ്പിച്ച പതിമൂന്ന് ദശാംശം ആറ് മീറ്റർ വീതിയുള്ള റോഡാണിത്. അറുപത്തൊന്നര കോടി അറുപത്തൊന്ന് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച റോഡാണ്. സ്ഥലമേറ്റെടുക്കലിന് മാത്രം ഇരുപത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിക്കപ്പെട്ടു. വളരെ നല്ല നിലവാരത്തിലുള്ള റോഡാണ്, നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള റോഡാണ്. നമ്മളൊരു ഉദ്ഘാടന പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു വികസന പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നാടിനുള്ള സന്തോഷം പങ്കുവെക്കൽ കൂടിയാണ്. ലഡു വിതരണം ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടാണ്. മധുരം കഴിക്കേണ്ട കഴിക്കാൻ പാടില്ല എന്നുള്ളവർ പോലും കിട്ടിയ അവസരത്തിൽ ഒന്ന് രണ്ട് ലഡു കഴിച്ചവരുണ്ട്. ഞാനിങ്ങനെ ഇരുന്ന് നോക്കുകയാണ്. ഒരു സന്തോഷമാണ്. സന്തോഷത്തോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു റോഡ് പൂർത്തീകരിക്കപ്പെടുന്നതിന് ഒരുപാട് പേരുടെ കഠിനാധ്വാനം, സമർപ്പണ മനോഭാവം. ബഹുമാനപ്പെട്ട എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു ടീമായി എല്ലാവരും നിന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃനിരയിലുള്ളവർ, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും സജീവമല്ലെങ്കിലും നാടിന്റെ വികസനത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കാൻ തയ്യാറായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത് അവരെല്ലാം അവരുടെ കർമ്മത്തെയെല്ലാം ഓർക്കാനും അവയോട് നന്ദി രേഖപ്പെടുത്താനും കൂടിയുള്ള ഒരു ഒത്തുചേരലാണ് ഈ ഒത്തുചേരൽ. പൊതുമരാമത്ത് വകുപ്പ് ആഗ്രഹിച്ചതുപോലെ ഈ റോഡ് മാറ്റി തീർക്കാൻ വേണ്ടി ഇടപെട്ടത് ഉദ്യോഗസ്ഥർ, കരാറുകാർ, ഇങ്ങനെ സമസ്ത മേഖലകളിലുള്ള എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷനായി. E T Muhammad Basheer M P മുഖ്യാതിഥിയായി. കൊണ്ടോട്ടി നഗരസഭാ chairperson Nita Shaheer C A, Kondotty block panchayat president K Bindu, Areekode block panchayat president P Rukkiya Shamsu, Cheekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളകയിൽ മുംതാസ്, മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാബുരാജ്, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റഫീഖ് അഫ്സൽ, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൗഷർ കല്ലട, മറ്റ് തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, Kerala Road Fund Board project director Ashok Kumar, north circle team leader Deepu S, K R F B executive engineer Jaya K A, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. M T N news Malappuram.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.